ഇന്ത്യക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി തുടരുകയാണ്.
വിജയ, നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്.
അദ്ദേഹം രാവിലെ എഴുന്നേറ്റ് നിന്ന ഒരു രണ്ട് ഭീഷണിയെങ്കിലും രാജ്യങ്ങൾക്ക് കൊടുക്കുക, അതിലൊന്ന് ഇന്ത്യക്കെതിരെയാകും.
ഈശ്വര, അതിനിടയ്ക്ക് എതിരുമായ അവരുടക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ 0 തീരുവാക്കിയാലും ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകില്ല എന്നാണ് ട്രംപിന്റെ പ്രതികരണം.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
എന്താണ് ഈ ഡൊണാൾഡ് ട്രംപിന്റെ മനസ്സിൽ നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇന്ത്യയോടും ഈ പ്രധാനമന്ത്രിയോടും വളരെ അടുപ്പമാണെന്ന് പറയുകയും ഇന്നലെ അടിയിലൂടെ പാരവയ്ക്കുകയും ചെയ്യുന്ന ഒരു പണിയാണ് ഇപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
ഇവര് തമ്മിലുള്ള സൗഹൃദത്തിൽ ഒരു വിള്ളൽ വന്നിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. US president Donald Trump ഇന്നും ഇന്ത്യക്കെതിരെയുള്ള ആരോപണങ്ങളും ഭീഷണികളും ഒക്കെ തുടരുകയാണ്.
അപ്പോ സാറ് തീരുമാനിച്ചു കഴിഞ്ഞു. അതെ, അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
അമേരിക്കയിലെത്തുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഇപ്പോഴുള്ള 25% തീരുവ വലിയ തോതിൽ അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഉയർത്തുമെന്നാണ് ട്രംപ് പറയുന്നത്.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
ഇന്ത്യ റഷ്യയുടെ എണ്ണ വാങ്ങുന്നത് തുടരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഇപ്പോഴുള്ള ഈ 24 അവേഴ്സ് ഭീഷണി വന്നിരിക്കുന്നത്.
നീ പകപോക്കുകയാണല്ലേടാ.
അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ഗവൺമെന്റ് 0% ആയിട്ട് തീരുവ ആക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ലെന്നാണ് ട്രംപ് പറയുന്നത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
റഷ്യയുടെ എണ്ണ വാങ്ങുന്നിടത്തോളം കാലം ഇന്ത്യയുമായി തീരുവയിൽ ഒരു ധാരണയും ഉണ്ടാകില്ലെന്ന് ട്രംപ് വ്യക്തമാക്കിയിരിക്കുകയാണ്.
എന്താ കുണ്ടായിസ?
ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 0% ആയി കുറച്ചുകൊണ്ടുള്ള ഒരു ഓഫർ നൽകിയതായി ഡൊണാൾഡ് ട്രംപ് ഇന്ന് സൂചന നൽകുകയും ചെയ്തിട്ടുണ്ട്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വെള്ളിയാഴ്ച മുതൽ റഷ്യയ്ക്കും അതുപോലെ അവരുടെ ഊർജ്ജ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾക്കും മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് പറയുന്നത്.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
റഷ്യ നമ്മോടൊപ്പം നമ്മുടെ ചേരിതരാ നയം ഒരു പ്രഖ്യാപിത ലക്ഷ്യമായിട്ട് നമ്മുടെ മുന്നിലുള്ളപ്പോൾ തന്നെ റഷ്യ നമ്മുടെ ഒരു കൂട്ടാളി തന്നെയായിരുന്നു.
ഇവനെ എന്തുകൊണ്ട് ഞാൻ നേരത്തെ മനസ്സിലാക്കില്ല?
എന്നാൽ അമേരിക്കയെ കൂടി ചേർക്കുന്ന പുതിയ കാലത്ത് റഷ്യയും അമേരിക്കയും ഒരുപോലെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയാതെ വരുന്നതിൻ്റെ സൂചനകൾ കൂടിയാണ് ഈ അമേരിക്ക എന്ന് വരുന്നത്. മാത്രമല്ല, ട്രംപ് നല്ല അത്യാവശ്യം ബിസിനസ് അറിയാവുന്ന ഒരു രാഷ്ട്രപതി തന്നെയാണ്.
മനസ്സിലായില്ല.
എന്റെ അച്ഛൻ, അച്ഛന്റെ അച്ഛൻ, അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ എല്ലാവരും ബുദ്ധിജീവികളായിരുന്നു.
പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് ഒരു മന്ദബുദ്ധി ഉണ്ടല്ലോ.
അതാരാ?
അല്ലെങ്കിൽ താൻ ഉണ്ടാവില്ലല്ലോ.
പക്ഷേ ഇന്ത്യയെ അങ്ങനെയൊന്നും അമർച്ച ചെയ്യാൻ ഇദ്ദേഹത്തിന് കഴിയില്ല എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്.
നിൻಗೆ നൻ ಬಗ್ಗೆ ಗೊತ್ತಿಲ್ಲ ನನ್ ಹಂದಿ ಮಗನೇ.
നമ്മൾ ഇന്ത്യക്കാർക്ക് ഇതൊന്നും അറിയില്ലല്ലോ.